നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക രണ്ടാം ഏകദിന മത്സരത്തിൽ ഇന്നലെ ശ്രീലങ്ക ഇന്ത്യയെ പരാജയപ്പെടുത്തും അവർക്ക് വേണ്ടി ബോൾ കൊണ്ട് മികച്ച പ്രകടനം നടത്തിയത് ജെഫ്രി വാൻഡർസെയായിരുന്നു. ജെഫ്രി വാൻഡർസെ അദ്ദേഹം ടീമിലേക്ക് എത്തിയ വഴി എന്താണ് നോക്കുക. ഇന്ത്യക്കെതിരെയുള്ള ഈ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം ടീമിലേ ഇല്ല. Wanindu Hasaranga ക്ക് പരിക്ക് പറ്റിയ കാരണം മാത്രമാണ് അദ്ദേഹം ടീമിലേക്ക് എത്തുന്നത്. ഇന്നലെ കളി, അതിന് മുമ്പത്തെ ദിവസം വൈകിട്ടാണ് ടീമിനോടൊപ്പം അദ്ദേഹം ചേരുന്നത് തന്നെ. എന്നിട്ടാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങി ഇത്തരത്തിലുള്ളൊരു പ്രകടനം നടത്തി ആറ് വിക്കറ്റുകൾ, ഇന്ത്യയുടെ ടോപ്പ് ഓർഡറിലെ ആറ് വിക്കറ്റുകൾ പിഴുതെടുത്ത് ശ്രീലങ്കയെ വിജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയർ വല്ലാത്തൊരു കരിയറാണ് എന്ന് പറഞ്ഞാൽ ശ്രീലങ്കൻ ടീമിൽ ഒരിക്കലും അദ്ദേഹത്തിന് പ്രധാനപ്പെട്ടൊരു സ്ഥാനം ലഭിച്ചിരുന്നില്ല. വന്നും പോയും കൊണ്ടിരുന്ന ഒരു കരിയറാണ് സ്ക്വാഡിൽ അദ്ദേഹത്തിൻ്റെത്. മുപ്പത്തിനാല് വയസ്സായി കഴിഞ്ഞു ഇപ്പോൾ. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം ശ്രീലങ്കയ്ക്ക് വേണ്ടി. ന്യൂസിലാൻഡിനെതിരെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനുള്ള അരങ്ങേറ്റ മത്സരത്തിൽ മാർട്ടിൻ ഗപ്റ്റിൽ എടുത്തിട്ടങ്ങ് അലക്കി. രണ്ട് ഓവറിലാണ് അദ്ദേഹം കൊടുത്തത് മുപ്പത്തിനാല് റൺസാണ്. പിന്നെ ഒരിക്കലും ശ്രീലങ്കയുടെ സ്ക്വാഡിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു റോൾ ഉണ്ടായിരുന്നില്ല. ഈ ഒമ്പത് വർഷക്കാലത്തിനിടക്ക്, അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡെബ്യൂ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഈ ഒമ്പത് വർഷക്കാലത്തിനിടക്ക് അദ്ദേഹം ആകെ കളിച്ചത് ഇരുപത്തിമൂന്ന് ഏകദിന മത്സരങ്ങളാണ്. അങ്ങനെയുള്ള ഒരാൾ ഇപ്പോൾ ഹസരംഗക്ക് പകരക്കാരനായിട്ട് കഴിഞ്ഞ ദിവസം മാത്രം ടീമിലേക്ക് എത്തിയിട്ട് ഏതാണ്ട് ഫുൾ സ്ട്രെങ്ത് ഉള്ള ഇന്ത്യൻ ടീം, ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഫുൾ സ്ട്രെങ്ത് തന്നെ ഏതാണ്ടെന്ന് പറയണ്ട, അതിപ്പോ നമ്മൾ ബൂംറയില്ല ജഡേജയില്ല എന്നുള്ളത് കൊണ്ടാണ് ഏതാണ്ട് ഫുൾ സ്ട്രെങ്ത് എന്ന് പറഞ്ഞത്. പക്ഷേ ബാറ്റിംഗ് നോക്കുമ്പോൾ ഫുൾ സ്ട്രെങ്ത് തന്നെ. ഫുൾ സ്ട്രെങ്ത് ഉള്ള ഇന്ത്യൻ ടീമിന്റെ ആറ് വിക്കറ്റുകൾ പിഴുതെടുത്തുകൊണ്ട് അദ്ദേഹം തന്റെ ടീമിനെ വിജയപഥത്തിലേക്ക് എത്തിക്കുന്ന കാഴ്ച, ഇത് തീർച്ചയായിട്ടും കൈയടിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. അല്ലെങ്കിലും ശ്രീലങ്കയുടെ താരങ്ങൾ ഇന്ത്യക്കെതിരെ ആറ് വിക്കറ്റ് എടുക്കുന്ന അവരുടെ ഒരു ട്രഡീഷനാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇതിനു മുമ്പും ഇത്തരത്തിൽ ശ്രീലങ്കയുടെ ബൗളർമാർ വിക്കറ്റുകൾ എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മുത്തയ്യ മുരളീധരൻ ഏഴ് വിക്കറ്റുകൾ ഇന്ത്യക്കെതിരെ നേടിയിട്ടുള്ളത് നമുക്കറിയാം. അത് രണ്ടായിരത്തില് ഷാർജയിൽ വെച്ചിട്ടായിരുന്നു, മുപ്പത് റൺസിന് ഏഴ് വിക്കറ്റ്. മെൻഡിസ് പതിമൂന്ന് റൺസിന് ആറ് വിക്കറ്റ് രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യക്കെതിരെ നേടിയിട്ടുണ്ട്. അജന്ത ഏഞ്ചലോ മാത്യൂസ് രണ്ടായിരത്തി ഒമ്പതിൽ കൊളംബോയിൽ വെച്ച് ഇരുപത് റൺസിന് ആറ് വിക്കറ്റ് നേടിയിരുന്നു. ഇപ്പൊ ഇതാ ജെഫ്രി വാൻഡർസെ മുപ്പത്തിമൂന്ന് റൺസിന് ആറ് വിക്കറ്റ് നേടിക്കൊണ്ട് ശ്രീലങ്കയ്ക്ക് വേണ്ടിയിട്ടുള്ള ബൗളിംഗ് പ്രകടനങ്ങളിൽ ഏറ്റവും മികച്ച സ്പെല്ലുകളിൽ ഒന്ന്, ഇന്ത്യക്കെതിരെയുള്ള സ്പെല്ല് നോക്കിയാൽ ഏറ്റവും മികച്ച നാലാമത്തെ ബൗളിംഗ് പ്രകടനം അദ്ദേഹം നടത്തിയിരിക്കുകയാണ് ശ്രീലങ്കയ്ക്ക് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് ഈ ഒരു പ്രകടനം വരുന്നത് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ലൈഫ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, എപ്പോഴാണ് കാര്യങ്ങൾ മാറി വരിക എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലവും അദ്ദേഹത്തിന് നടത്താൻ കഴിയാത്തൊരു പ്രകടനം എങ്ങനെ വന്നു എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ ഏറ്റവും മികച്ച സ്പിന്നർ Wanindu Hasaranga തന്നെയാണ്, എനിക്ക് കിട്ടിയ ഈ അവസരം മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഡെഫിനറ്റ്ലി പിച്ചിൽ നിന്ന് അസിസ്റ്റൻസ് ഉണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും മറ്റുള്ളവരുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ജീവിതം താരതമ്യം ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല എന്നുള്ളത് വീണ്ടും തെളിയുകയാണ്. ചിലരിങ്ങനെയാണ്, അവർ ലേറ്റ് ബ്ലൂമേഴ്സ് ആയിരിക്കും, കരിയറിന്റെ അന്ത്യത്തിലൊക്കെ ആയിരിക്കും അവർ ശോഭിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ അതേ ടൈം ലൈനിൽ അല്ലെങ്കിൽ അതേ വേഗത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. പറയാറില്ലേ, ജീവിതം എന്നതൊരു പരീക്ഷയാണ്, പക്ഷെ അതിൽ ലഭിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. അപ്പോൾ മറ്റുള്ളവരുടേത് കോപ്പി ചെയ്തത് കൊണ്ട് ഒന്നും നമുക്ക് ലഭിച്ചു കൊള്ളണം എന്നില്ല എന്ന്, ഒന്നും ലഭിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഒരുപക്ഷെ എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം ഒക്കെ ടീമിനകത്തും പുറത്തും പോയി നിൽക്കുന്ന പലരും നമുക്കറിയാമല്ലോ, അവർക്കും ഒരു സമയം വന്നേക്കും. അതാണ് ജീവിതത്തിന്റെ ഒരു ബ്യൂട്ടി, ക്രിക്കറ്റിന്റെ ഒരു ബ്യൂട്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.